നമസ്കാരം. വേടൻ, വേടന് ഏറ്റവും നല്ല ഗാനരചയിതാവിൻ്റെ അവാർഡ്. വേടൻ്റെ സംഗീതം, വേടൻ്റെ സംഗീതത്തിലെ സാഹിത്യം അത് പല നെഞ്ചിലും കയറിയിട്ട് ഇടിക്കുന്നുണ്ട്, കയറി ഇടിക്കുന്നുണ്ട്. സമൂഹ മനസ്സിനെ ചഞ്ചലിതമാക്കുന്നുണ്ട്. ആ മനസ്സിളക്കം അത് സഹിക്കാൻ കഴിയാത്തവർ വേടൻ്റെ സംഗീതത്തെ കാണുന്നില്ല. അവരിപ്പോൾ വേടനെ പരസ്യമായിട്ട് സമൂഹത്തിന് മുൻപാകെ നഗ്നനാക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ആരാണ് നഗ്നന്മാരാകുന്നത്? ആരാണോ അതിന് ശ്രമിക്കുന്നത്? അവർ നഗ്നന്മാരായി മാറുകയാണ്. വേടൻ അവാർഡ് കൊടുത്തു. ആരാണ്? പിണറായി സർക്കാർ. ഒരു കാര്യം മനസ്സിലായില്ലേ? പിണറായി സർക്കാർ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്നത്, എരകളോടൊപ്പമല്ല. വേടൻ കഞ്ചാവ് വലിക്കുമത്രേ, വേടൻ കള്ള് കുടിക്കുമത്രേ, വേടനെതിരെ മീറ്റു ആരോപണം വന്നത്രേ, വേടനെതിരെ ലൈംഗിക അതിക്രമണം വന്നത്രേ. ഇത്രയും ദൂഷ്യ സ്വഭാവമുള്ള വേടനെ അവാർഡിന് പരിഗണിക്കേണ്ടതുണ്ടോ? വേടന് ഇങ്ങനൊരു അവാർഡ് പുരസ്കാരം നൽകിയത് അത് തെറ്റായിട്ട് സന്ദേശമല്ലേ എന്നാണ് ചോദ്യം. ഒരു ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. വേടൻ്റെ സംഗീതത്തിനാണ്, വേടൻ്റെ ഗാനത്തിനാണ് അവാർഡ് കൊടുത്തത്, സ്വഭാവത്തിനല്ല അവാർഡ് കൊടുത്തത്. ഏറ്റവും നല്ല സ്വഭാവമുള്ള കേരളീയൻ ആ അവാർഡല്ലല്ലോ കൊടുത്തത്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെല്ലാവരും വാഴ്ത്തുന്ന വയലാർ രാമവർമ്മ നന്നായിട്ട് മദ്യപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ട്. ഒരുപക്ഷെ ഈ പറയുന്ന അദ്ദേഹം കേൾക്കും, അദ്ദേഹത്തിന് നിഷേധിക്കാൻ കഴിയുമോ? അതൊരു തെറ്റായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? അത് വയലാറിൻ്റെ ഇഷ്ടം. വയലാർ മദ്യപിച്ച റോട്ടിൽ കിടന്ന് അടിയുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. യൂസഫ് അലി കേച്ചേരി, അദ്ദേഹം വീടിൻ്റെ മുമ്പിലിരുന്നിട്ടാണ് മദ്യപിക്കാറ്. അദ്ദേഹം എവിടെയും പോയിട്ട് അടിയും നല്ലൊന്നും നടത്തിയിട്ടില്ല.
അതുപോലെ തന്നെയാണ് ബാബുക്ക, MS Baburaj. മദ്യപിക്കാത്ത സമയം കണ്ടെത്താൻ കഴിയില്ല അദ്ദേഹത്തിൻ്റെ. പക്ഷേ നമുക്ക് അദ്ദേഹത്തെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഇവരൊക്കെ മദ്യപിക്കാറുണ്ട്. ചങ്ങമ്പുഴ മദ്യപിക്കാറില്ല. ചങ്ങമ്പുഴയെ മദ്യമാണ് ഉപയോഗിക്കാറ്. മദ്യം ചങ്ങമ്പുഴ ഉപയോഗിക്കല്ല, മദ്യം ചങ്ങമ്പുഴയെ കുടിക്കാറാണ് പതിവ്. മദ്യത്തിൻ്റെ ഭരണിയിൽ മുങ്ങിക്കെടുക്കുകയായിരുന്നു ചങ്ങമ്പുഴ. എന്തിനേറെ പ്രേംജി നമ്പൂതിരിയ, പ്രേംജി അസറായിട്ട് കള്ളു കുടിക്കും. മുല്ലഴി നീലകണ്ഠൻ അസറായിട്ട് കള്ളു കുടിക്കും. അപ്പം അവർക്കൊക്കെ അവാർഡ് കൊടുത്തതോ? ഇവർക്കൊക്കെ അവാർഡ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇവർക്കൊക്കെ അവാർഡ് കൊടുത്തോ? പി ജാനകി മാഷ്ക്ക് അവാർഡ് കൊടുത്തതോ? വേടൻ അവാർഡ് കൊടുത്തപ്പോൾ ലഹളയായി. ലഹള കൂട്ടുന്ന ആരാണ്? ഒരു കൂട്ടം ആളുകൾ, കുറെ തമ്പ്രാക്കന്മാര്. വേടൻ എവിടെയോ പറഞ്ഞു, എനിക്കൊരു തമ്പ്രാനില്ല, അങ്ങനെ ഒരു തമ്പുരാനുണ്ടെങ്കിൽ എനിക്ക് മയിരാണ്. ഇതൊക്കെയാണ് തമ്പുരാക്കന്മാരുടെ നെഞ്ചു തുളച്ച് കയറിയ വാക്കുകൾ. ആ മനസ്സിളക്കം സഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ അവര് വിരളി പിടിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഗാനരചനയ്ക്കൊരു ടിപ്പിക്കൽ രീതി, അത് നമ്മളങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണത്. ഞാനൊരു ഈ അടുത്ത കാലത്ത് ഒരു മലയാളി വീട്ടിൽ, ഇവിടെ എന്തായാലും പറയാം, നമ്മളുടെ ചെന്നൈയിൽ. ഇപ്പം ഞാൻ കയറി ചെന്ന ഉടനെ അച്ഛനെ മകള് വിളിക്കുക. അദ്ദേഹത്തിൻ്റെ പേര് ഡൊമിനിക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എടോ വിപ്ലവകാരി ഡൊമിനിക്കേ, ഇതേ തൻ്റെ സഖാവ് വന്നിട്ടുണ്ട്. അച്ഛനെ വിളിക്കുന്നത് തമാശയാണ്. പക്ഷേ അതിനുമുള്ള സ്വാതന്ത്ര്യമായിട്ട് കാലം മാറുകയല്ലേ. പക്ഷേ ടിപ്പിക്കൽ രീതി എന്താ? അച്ഛാ, ഇതാണ് ടിപ്പിക്കൽ രീതി. ഇപ്പൊ ഭർത്താവിനെ പോലും പോടാ എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. യേശുദാസിൻ്റെ ഒരു പാട്ടുണ്ട്, അത് സുജാതയാണ് ഒപ്പം പാടുന്നത്. ആ പാട്ടിനകത്ത് പോടാ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ കുട്ടി സ്റ്റേജിൽ വന്നിട്ട് എന്ത് ചെയ്താലും ഇത് പറയില്ല. യേശുദാസ് പറഞ്ഞു, ഏയ് അത് പറ്റില്ല, അച്ഛനും മോളൊക്കെ അതൊക്കെ വീട്ടിൽ പോടാന്ന് പറയാതെ ഞാനിനി പാടില്ല. അവസാനം ഗതി കെട്ട കുട്ടി പാടി. അതെന്തുകൊണ്ടാണ്? ആ കുട്ടിയുടെ മനസ്സിലതാണ്, ഷൂ തലമൂത്തവരെ പോടാന്ന് വിളിക്കേ.
എന്തിനാ മമ്മൂട്ടി പോലും ഏതോ ഒരു സിനിമയിൽ ഇൻസ്പെക്ടറായിട്ട് അഭിനയിക്കുമ്പോൾ തിക്കുറിശിയെ അസഭ്യം പറയുന്ന വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു അതൊന്ന് മാറ്റാമോ എന്ന് ചോദിച്ചു. മമ്മൂട്ടി പോലും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവരുടെ മനസ്സിലൊരു ടിപ്പിക്കൽ രൂപമുണ്ട് സംസാരത്തിന്, പ്രവർത്തനങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക്, ഒരു കൺവെൻഷണൽ വേസ് ആൻഡ് മീൻസ്. അതിനെ ഉല്ലംഘിക്കാൻ ആരും തയ്യാറാകുന്നില്ല. പരമ്പരാഗതമായ രീതികൾ, മാർഗങ്ങൾ. ഗാനങ്ങൾ എഴുതുന്ന സമയത്ത് എപ്പോഴും അത് പ്രണയാർദ്രമായിരിക്കണം, അല്ലെങ്കിൽ ദുഃഖാർദ്രമായിരിക്കണം, അല്ലെങ്കിൽ വിലാപമായിരിക്കണം, അതല്ലെങ്കിൽ പരിഭവമായിരിക്കണം. ഒരുതരം ചങ്ങമ്പുഴ കൾട്ട് അതേ പാടുള്ളൂ എന്നൊരു. പിന്നെ ദൈവപ്പാട്ടുകൾ, കൃഷ്ണ നിന്റെ മാല വനമാലയിലൊരു പൂവായി പറന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൾ. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആകണം പാട്ടുകൾ എന്നാണ് നമ്മുടെ ബോധത്തിൽ കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നീട് ഇടക്കാലത്ത് വയലാറിൻ്റെ ONVയുടെയും പാട്ടുകൾ വന്നു. മറ്റേ എന്താണ് പറയുക, മറ്റേ വിപ്ലവ ഗാനങ്ങൾ. അത് കുറച്ചൊരു മിന്നിത്തിളക്കമുണ്ടാക്കി. അവിടെ എന്താ പറയില്ലേ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകണം പൈങ്കിളി. എന്തായിരുന്നു ലഹള എന്നറിയോ നടന്നത് തന്നെ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി. പൊന്നരി വളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ എന്താ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. അപ്പം അങ്ങനെയുള്ള പാട്ടുകൾ വന്ന സമയത്തൊന്നും ആൾക്കാർക്ക് ദഹിക്കുന്നില്ല. കാരണം നമുക്കെന്താ വേണ്ടത്? ചക്രവർത്തിമാരെയും മഹാരാജാക്കന്മാരെയും പാടി പുകഴ്ത്തുന്ന സവർണന്മാരെ, നാട്ടുപ്രഭുക്കന്മാരെ, ഇതൊക്കെയാണല്ലോ നമുക്ക് വേണ്ടത്. പക്ഷേ വയലാറും ചങ്ങമ്പുഴയും അടയ്ക്കാൻ മാറ്റി എഴുതിയപ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും വേടൻ്റെ പാട്ടുകൾ ഈ പറഞ്ഞ കൺവെൻഷണൽ ആയിട്ടുള്ള വേസ് ആൻഡ് മീൻസ് അതിനെ ഉല്ലംഘിച്ചുകൊണ്ടുള്ളതാണ്. പരമ്പരാഗതമായിട്ടുള്ള രീതികളും മാർഗങ്ങളും അവലംബിക്കുന്നില്ല. അത് നിലനിൽക്കുന്ന അങ്ങനെയുള്ള പാട്ടുകൾ, അത് നിലനിൽക്കുന്ന സംവിധാനങ്ങൾ, നിലക്ക് നിൽക്കുന്ന ടിപ്പിക്കൽ പ്രസ്ഥാനങ്ങൾ, അതിനെ തഴുകാൻ വേണ്ടിയിട്ടുള്ള വിദൂഷ വൃത്തിയിലും പെടുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് അടിപിടി തല്ലും കുരുപൊട്ടി ഒഴുകലും മനസ്സിളക്കവും നെഞ്ചത്തടിയും നിലവിളിയൊക്കെ ഉണ്ടാകുന്നത്. അത് സ്വാഭാവികം, സ്വാഭാവികം. ആരും എനിക്ക് അതിനൊരു പാട്ടിൽ ഇവരെ മനസ്സിളക്കത്തിന് കാര്യമില്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതിങ്ങനെ പാടി വരുന്ന സമയത്ത് പറഞ്ഞു, എനിക്കൊരു തമ്പുരാനില്ല. അങ്ങനെ അവിടെ ഒരു തമ്പുരാനുണ്ടെങ്കിൽ എനിക്കത് മയിലാണ്. ഇതേ കേൾക്കുന്ന സമയത്ത് തമ്പുരാക്കന്മാരുടെ നെഞ്ചരിപ്പ് കൂടുന്നതിൽ അത്ഭുതമില്ലല്ലോ.
ഇതെല്ലാം പറയുമ്പോൾ സമൂഹത്തിൻ്റെ അതീശത്വമാകെ ഞങ്ങളുടെ കയ്യിലും ചെങ്കോലും കിരീടവും ഞങ്ങൾക്ക് മാത്രം എന്ന് പറഞ്ഞ് നടക്കുന്ന തമ്പുരാക്കന്മാർ, തമ്പുരാട്ടികൾ. അപ്പം അവരുടെയൊക്കെ നെഞ്ചിൽ ഇങ്ങനെ ഈ കൊള്ളിയാൻ മിന്നുമെന്നർത്ഥം. ഈ അടുത്ത കാലത്തൊരു തിരുവിതാംകൂറിലെ രാജ്യമൊന്നുമില്ല, കൊട്ടാരമില്ല, തമ്പുരാനുമില്ല, എന്നിട്ടൊരു ഊശാമ്പി പെണ്ണെന്ന് പറയുന്നത്. അപ്പോൾ അവരോട് ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണ് ചോദിച്ചു, അല്ല ഇപ്പോഴും നിങ്ങൾ തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് എന്താ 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 തമ്പുരാട്ടി എന്ന് വിളിച്ചാൽ അത് ജാതി പേരാ, നായരെന്ന് വിളിക്കുന്നില്ലേ, മേനൊന്ന് വിളിക്കുന്നില്ലേ, അയ്യർന്ന്. ആ ഊശാമ്പി പെണ്ണിനെ അറിയില്ല തമ്പുരാട്ടി ജാതി പേരല്ല, അതൊരു സ്ഥാനപ്പേരാണ്. ഇപ്പൊ രാജ്യമില്ല, രാജാവില്ല. പിണറായി വിജയനെ നമ്മൾ മഹാരാജാവെന്ന് വിളിക്കൂ. അങ്ങനെ പ്രജ മാത്രമാണ്, ഒരു സ്ഥാനത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളില് ആ ചില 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 പദ്ധതികളുമായിട്ട് നടക്കുന്ന, കണ്ണടച്ച് പഴയ കാലത്തിൽ പോയിട്ട് അവിടെ ജീവിക്കുന്ന ആളുകളുടെ അവർക്ക് കലിയിളകും. ഇതൊക്കെ കേൾക്കുമ്പോൾ യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവർ ആയുധമെടുക്കും. അതെല്ലാം നമ്മൾ കണ്ടതാണ് വാസ്തവത്തിൽ. പോലീസിനെ പോലീസ് കൊണ്ട് പിടിപ്പിച്ചു, പോലീസായി, കേസായി, കോടതിയായി, ജയിലായി, പാർശ്വവൽക്കരണം നടത്താനുള്ള പരിപാടിയായി. അയാൾ ബീഡി വലിക്കും, അയാൾ സിഗരറ്റ് വലിക്കും, അയാൾ കഞ്ചാവ് അടിക്കും, അയാൾ കള്ള് കുടിക്കും, പെണ്ണ് പിടിക്കും. പെണ്ണ് പിടിക്കുന്നത് എന്തോ വലിയ മറ്റേ രാജ്യദ്രോഹ കുറ്റാണോ? പെണ്ണുങ്ങളെ കയറി പിടിച്ചതല്ലോ, പെണ്ണുങ്ങൾ കയറി ഇങ്ങോട്ട് കയറി പിടിച്ചതല്ലേ. വേണാ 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 എന്നെ ഒന്ന് കയറി പിടിക്കാമോ എന്ന് ചോദിച്ചത് ചെന്ന പെണ്ണുങ്ങളല്ലേ ഒന്ന് തോണ്ടിക്കുറി വെച്ചത്. ആരും വെക്കും, ആരും വെക്കും, ആരായാലും വെക്കും. ഏത് വിശ്വാമിത്രനാണെങ്കിലും വസിഷ്ഠനാണെങ്കിലും അത് ചെയ്യും. ഉടുതുണി അഴിച്ച് മന്ദമാരുതനോടൊപ്പം വിട്ട് ശകുന്തള മേനകയാണ്, ഇപ്പോഴത്തെ മേനകയല്ല കേട്ടോ, പണ്ടത്തെ മേനക. അത് കണ്ടപ്പോൾ വിശ്വാമിത്രന് പൊട്ടി, എന്ത് കുരു പൊട്ടിയതല്ല, മറ്റേ പൊട്ടി ഒഴുകി. അങ്ങനെയാണ് ശകുന്തള ഉണ്ടായത്. അപ്പത്തേക്ക് സ്വാഭാവികമാണ്, അയാളാരും കയറി ബലാത്സംഗം ചെയ്തിട്ടൊന്നുമില്ല. കയ്യും കാലും കെട്ടി വായിൽ തുണി കുത്തിത്തിരുക്കി നമ്മുടെ TG രവിയേട്ടനും അല്ലെ ബാലൻ കെ നായർ ചെയ്യണ പോലേക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് അതിൻ്റെ പേരിൽ കേസ്. ചില്ലുമേടയിലിരിക്കുന്ന സവർണന്മാർക്ക് വേടനിപ്പൊരു ദുർഭൂതമാണ്. അതിനെ കൂട്ടിലടയ്ക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കാണുന്നതൊക്കെ. പണ്ടൊക്കെ നാടകങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ മറ്റേ സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞ് ഭാഗവതര്, വേലുക്കുട്ടി, ഓച്ചിറ വേലുക്കുട്ടിയെ പോലെ യേശുദാസിൻ്റെ അപ്പച്ചൻ അഗസ്റ്റിൻ ജോസഫ്, ആ കാലഘട്ടത്തിലൊക്കെ കലാനിലയം കൾട്ട്. അന്ന് രാജാക്കന്മാർ, ചക്രവർത്തിമാർ തൊപ്പിയും കിരീടമൊക്കെ വെച്ച് വരുന്നു. എന്ത് കണ്ടാലും അവർ ആദ്യം വന്ന ഉടനെ അതിന് വേറെ ശൈലി എനിക്കറിയാം, അങ്ങനത്തെ ശൈലിയൊക്കെ ഉണ്ട്. എം എൻ നമ്പ്യാരെ എൻ്റെ ചായ റെഡിയായില്ലേ എന്നാ പറഞ്ഞ് ചിരിക്കുന്നത്. അപ്പുറത്തൊക്കെ പട്ടിക്കാട്ടം കണ്ടാൽ ആരാണ് ഈ പട്ടിക്കാട്ടം അവിടെ കൊണ്ടിട്ടത്, അതെടുത്ത് മാറ്റാൻ. അതും കഴിഞ്ഞിട്ടൊരു ചിരി. രാജാപ്പാട്ടുകൾ, പണ്ടത്തെ പടകോട്ടി പോലെയുള്ള പണ്ടത്തെ സിനിമകൾ, മറ്റേ ആയിരം തലയെ വാങ്ങി എന്തോ ചൂടാമണി വാങ്ങി ആ സിനിമകളൊക്കെയും MGRൻ്റെ ആദ്യകാലത്തെ സിനിമകൾ മുഴുവൻ അങ്ങനെയാണ് വാളും പരിചയം പിടിച്ചിട്ടുള്ളപ്പോൾ തൊപ്പിങ്കിരീടം വെച്ചിട്ടൊക്കെയുള്ള ഇതുകളാണ് വന്നിട്ടുള്ളത്, മുഴുവൻ വന്നിട്ടുള്ളത്. പക്ഷെ ആ സമയത്താണ് തോപ്പിൽ ഭാസി എന്ന് പറയുന്ന കശ്മലൻ, കമ്മ്യൂണിസ്റ്റുകാരനാ, നായർ കമ്മ്യൂണിസ്റ്റുകാരനായ അന്ന് കശ്മലനാണ്, തോന്നിവാസിയാണ്. ആരാ പറഞ്ഞത്? നായർ എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ്. ആരാ? വലിയ നായരാ പറഞ്ഞത്, മന്നത്ത് പത്മനാഭൻ. അങ്ങനെ KPACയിൽ വന്നിട്ടാണ് പുതിയ ആവിഷ്കാരങ്ങൾ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ. സ്റ്റേജിനകത്ത് പുലയൻ വരുന്നു, ചെറുമൻ വരുന്നു, തലയിൽ കെട്ടിയവർ വരുന്നു. ഇതൊന്നും ആർക്കും ദഹിക്കുന്ന കാര്യമായിരുന്നില്ല അന്ന്. പൊന്നരി വളംവിളിയിൽ കണ്ണെറിയുന്നു, അതൊന്നും ആർക്കും ദഹിക്കുന്ന കാര്യങ്ങളായിരുന്നില്ല. അതുകൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ വരെ പ്രതികരിച്ചത്. യേശുദാസന്റെ കുട്ടിക്കാലത്ത് പാടിയൊരു പാട്ടാണ് കണ്ണുനീർ മുത്തുമായി കാണാൻ ആ പാട്ട്. അന്ന് എൻ്റെ മുത്തച്ഛൻ പറഞ്ഞു, ഇയാൾ പാടുകയാണോ പറയുകയാണോ ചെയ്യുന്നത്, ഇതൊക്കെ പാട്ടാണോ എന്ന്. അതെങ്ങനെ പാടണം? അതിനകത്ത് സ്വരങ്ങൾ കുത്തിക്കയറ്റണം. കണ്ണുനീർ മുത്തുമായി എന്നൊക്കെയും പറഞ്ഞു, കാണാനെത്തിയ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇഷ്ടമായി. അങ്ങനെ പാടുള്ളൂ എന്നൊക്കെ കരുതിയിട്ടുള്ള ആ കാലഘട്ടത്തിൽ അതാണ് പറഞ്ഞത്, ഇയാൾ പറയുകയാണോ പാടുകയാണോ ചെയ്യുന്നത് ഹൈ എന്ന് പറഞ്ഞത്. ഏതായാലും കാലങ്ങൾ മാറും, കാലം പലതിനെയും മാറ്റും. എന്നാൽ ചില പടുക്കുറ്റികളുണ്ട്. നമ്മൾ ഇടുക്കി ഡാമിലേക്കും പോയി കഴിഞ്ഞാൽ വെള്ളം പറ്റുമ്പോൾ കാണാം അവിടെ ചില കുറ്റികൾ നിൽക്കുന്നത്. വർഷം 10-75 ആയിട്ടും ആ കുറ്റികൾ അവിടെ നിൽക്കുക, അതിന് മാറ്റമില്ല. അതിന് 450 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ആ കുറ്റികളൊക്കെ അലിഞ്ഞ് പോയെങ്കിലായി. അത് യാനങ്ങൾ, കൊച്ചു കൊച്ചു വള്ളങ്ങളൊക്കെ പോകുമ്പോൾ അതിന് തടസ്സങ്ങളുണ്ടാക്കും. ടൈറ്റാനിക് മുങ്ങിയ പോലെ, ഐസ് ഇടിച്ച് മുങ്ങിയ പോലെ ഈ മരക്കുറ്റികൾ, അങ്ങനെ ചില പടുക്കുറ്റികൾ അത് ഒരിക്കലും മാറാതെ അവിടെ നിൽക്കും. സംഗീതം എന്ന് പറഞ്ഞാൽ രാഗനിബദ്ധമായിരിക്കണം, സഞ്ചാര നിബദ്ധമായിരിക്കണം, താളനിബദ്ധമായിരിക്കണം, പല്ലവി ഉണ്ടായിരിക്കും, അനുപല്ലവി ഉണ്ടായിരിക്കും, ചരണമുണ്ടായിരിക്കണം. ഇതിലപ്പുറം പോകാനാവില്ല. ഇതിനപ്പുറം വഴികൾ തേടുകയാണ് റാപ്പർമാർ, റാപ്പർ സംഗീതങ്ങൾ, വേടന്മാർ. നോക്കുക, സംഗീതമാകട്ടെ സാഹിത്യമാകട്ടെ അത് മനസ്സിനെ ഇളക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത്?
പിന്നെ ആ സംഗീതം കൊണ്ട് എന്ത് കാര്യം? സാഹിത്യം കൊണ്ട് എന്ത് കാര്യം? നമ്മൾ വെറും എന്താ പറയുക, പച്ചച്ചോറ് തിന്നുന്ന പോലെയാവില്ല, വല്ല രസം ഉണ്ടാവുമോ പച്ചച്ചോറ്? അതിനെക്കുറിച്ച് സാമ്പാറുണ്ടെങ്കിലോ? അപ്പം ഏതൊരു കാര്യവും രസാത്മകമാകണം, ആസ്വദിച്ച് അനുഭവിക്കാൻ കഴിയണം. അത് കേൾക്കുമ്പോൾ, കാണുമ്പോൾ, ഒരു ചിത്രം കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു സാഹിത്യം അത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഗീതം കേൾക്കുമ്പോൾ മനസ്സിലൊരു ഇളക്കമുണ്ടാകണം. അല്ലെങ്കിൽ അതിനകത്ത് കലയില്ല എന്നാണ് അർത്ഥം. അതിനകത്ത് കലയുണ്ടാവില്ല. വേടന്റെ സംഗീതം, സംഗീതത്തിലെ സാഹിത്യം, അത് പല നെഞ്ചുകളിൽ ചെന്ന് ഡും ഡും എന്ന് പറഞ്ഞ് ഇടിക്കുന്നുണ്ടെന്നുള്ള സത്യമാണല്ലോ. അതാണ് അതിന്റെ മനോഹാരിതയും. സമൂഹത്തിന്റെ നെഞ്ചിനെ ചഞ്ചലിതമാക്കുന്നുണ്ട്. ആ ഒരു മനസ്സിളക്കം അത് സഹിക്കാൻ കഴിയാത്ത ആളുകൾ, അവർക്ക് വേടന്റെ സംഗീതം കാണാൻ കഴിയില്ല. അവർ കാണുന്നത് വേടൻ കഞ്ചാവ് വലിക്കുന്നുണ്ടോ, കള്ള് കുടിക്കുന്നുണ്ടോ, പെണ്ണുങ്ങളെ കാണുമ്പോൾ സൈറ്റ് അടിച്ച് കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ അവർ നോക്കുന്നത്. അവർ വേടനെ ഇവിടുത്തെ സവർണ സമൂഹം ഇനിയും ഇവിടെ പരമ്പരാഗത രീതികൾ, മാർഗങ്ങൾ മാത്രം അതേ അവലംബിക്കാവൂ എന്ന് പറയുന്ന സമൂഹത്തിന്റെ അതീശത്വം തങ്ങൾക്കാണെന്ന് സ്വയം വിധിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പം എന്ത് ചെയ്യുന്നു? വേടനെ സമൂഹത്തിൽ ഉടുതുണിയുരിഞ്ഞ നഗ്നനാക്കാൻ ശ്രമിക്കുകയാണ്. ആരാ നഗ്നനാകുന്നത്? ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതും നമ്മൾ കണ്ടു.